സ്കൈ ഡൈനിങ്ങിൽ വിനോദസഞ്ചാരികൾ കുടുങ്ങിയിരിക്കുന്നു. ഇടുക്കി ആനച്ചാലിലാണ് സംഭവം. ഒന്നര മണിക്കൂറായി ഇവർ കുടുങ്ങിക്കിടക്കുന്നു എന്നാണ് ലഭ്യമാകുന്ന വിവരം. രണ്ടും നാലും വയസ്സുള്ള കുഞ്ഞുങ്ങളടക്കം അഞ്ചു പേരാണ് ഇവിടെ ഉള്ളത്. ക്രെയിനിലെ സാങ്കേതിക തകരാറാണ് അപകട കാരണമെന്നാണ് മനസ്സിലാകുന്നത്. രാഹുൽ വിജയൻ ചേരുകയാണ് വിശദാംശങ്ങളുമായി. രാഹുൽ, ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? എങ്ങനെയാണ് സംഭവിച്ചത്?
ഈ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ താഴേക്ക് ഇറക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിനുവേണ്ടിയുള്ള ഊർജിതമായിട്ടുള്ള ശ്രമം നടക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതെങ്കിലും തരത്തിൽ മറ്റേതെങ്കിലും കൂടുതൽ ആശങ്കപ്പെടേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല. പക്ഷേ ഇതിന് മുകളിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഡൈനിങ് ആണെങ്കിൽ പോലും അതിന്റെ മുകളിൽ ഇങ്ങനെ കിടക്കുക എന്ന് പറയുന്നത് ആളുകൾക്ക് വലിയ തരത്തിൽ ഭയമുണ്ടാകും. ഈ അടുത്തിടെയാണ് ഈ ആനച്ചാലിൽ ഇത്തരത്തിൽ സ്കൈ ഡൈനിങ് എന്ന് പറയുന്ന പുതിയ സംരംഭം ആരംഭിച്ചത്. മൂന്നാറിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് പുത്തൻ അനുഭവം എന്ന പേരിൽ തുടങ്ങിയൊരു സംരംഭമാണ്. അതായത് ക്രെയിനിൽ ഉയർത്തുക, അതായത് ഡൈനിങ് സെറ്റ് ചെയ്തതിന് ശേഷം അതിൽ ആളുകളെ കയറ്റി ക്രെയിൻ ഉപയോഗിച്ച് റോപ്പിൽ ഇത് അന്തരീക്ഷത്തിലേക്ക് ഉയർത്തി നിർത്തുക. അതാണ് ഈ സ്കൈ ഡൈവിംഗ് ഡൈനിങ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരുപാട് ആളുകൾ വന്നിരുന്നു. ഇന്നിപ്പോൾ ഇത് അല്പം ഒന്നര മണിക്കൂർ മുമ്പാണ് ഇതിൽ ആളുകൾ കയറിയത്. രണ്ടും നാലും വയസ്സുള്ള കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ അഞ്ചു പേരാണ് ഇതിൽ കുടുങ്ങി കിടക്കുന്നത്. ഇവരെ കയറിയതിന് ശേഷം ഈ ക്രെയിന്റെ, അതായത് ഹൈഡ്രയുടെ ഈ സ്വിച്ച് കംപ്ലൈന്റ് ആയി, അതായത് ഹൈഡ്രോളിക് സിസ്റ്റം വർക്ക് ചെയ്യുന്ന സ്വിച്ച് കംപ്ലൈന്റ് ആയി. അതുകൊണ്ട് തന്നെ ഇത് ഉയർത്താനും താഴ്ത്താനും കഴിയുന്നില്ല. മറ്റേതെങ്കിലും വിധത്തിൽ ഇവരെ താഴേക്ക് ഇറക്കാനും കഴിയണമെങ്കിൽ മറ്റൊരു ക്രെയിൻ അല്ലെങ്കിൽ ഹൈഡ്ര എത്തിയതിനു ശേഷം മാത്രമേ അതിനെ രക്ഷാപ്രവർത്തനം ഉൾപ്പെടെ നടത്താനും കഴിയുകയുള്ളൂ. നിലവിൽ ഫയർഫോഴ്സോ കാര്യങ്ങളോ ഒന്നും എത്തിയിട്ടില്ല, അവരെ ഒന്നും അറിയിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. ഏതെങ്കിലും വിധത്തിൽ ആരെങ്കിലും അറിയിച്ച് പരാതിപ്പെട്ട് ഫയർഫോഴ്സ് ഒക്കെ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഈ സംരംഭം നടത്തുന്ന ആളുകൾക്കെതിരെ കേസ് വരെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതൊരു അഡ്വഞ്ചർ ടൂറിസത്തിന്റെ ഭാഗമായിട്ട് നടത്തുന്നതാണെങ്കിലും അതിന് ഏതെങ്കിലും വിധത്തിലുള്ള ലൈസൻസോ കാര്യങ്ങളോ ലഭ്യമാകുന്ന വിധത്തിലല്ല ഇത്തരമൊരു സംരംഭമുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് അനധികൃതമായിട്ടുള്ള ഒരു രീതി തന്നെയാണ്. എന്തായാലും ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള ആളുകളുടെ സംവിധാനം തേടി എത്രയും വേഗം ആ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ താഴോട്ട് ഇറക്കാനുള്ള നടപടിയാണ് സ്വീകരിക്കേണ്ടത്. നിലവിൽ ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾ, ഈ സ്കൈ ഡൈനിങ്ങുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ആളുകൾ, ഇത് പ്രവർത്തിപ്പിക്കുന്ന ആളുകൾ അത് ഊർജിതമായിട്ട് ശ്രമം നടത്തുന്നുണ്ട്. ഈ ഹൈഡ്രയുടെ തകരാറ് പരിഹരിച്ചതിന് ശേഷം ഇവരെ താഴേക്ക് ഇറക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ ആ മുകളിൽ ആളുകൾ കുടുങ്ങിക്കിടക്കുകയാണ്. വലിയ തരത്തിൽ ആശങ്ക കുടുങ്ങിക്കിടക്കുന്ന ആളുകൾക്കുണ്ട്.
രാഹുൽ, ഇത് അപകട സാഹചര്യമില്ല എങ്കിൽ പോലും ഈ ചെറിയ കുട്ടികളാണ്, രണ്ട് വയസ്സുള്ള നാല് വയസ്സുള്ള കുട്ടികളൊക്കെ വല്ലാത്ത ടെൻഷനിലായിരിക്കുമല്ലോ അവർ. എങ്ങനെയാണ് അവിടുത്തെ ഒരു സാഹചര്യം ഇപ്പോൾ? എന്ത് എത്ര എത്ര സമയമെടുക്കും ഇവരെ താഴെ എടുക്കാൻ?
ഇതിന്റെ സാങ്കേതിക തകരാറ് പരിഹരിച്ചെങ്കിൽ മാത്രമേ ഇതിനെ ഇവരെ താഴേക്ക് ഇറക്കാൻ കഴിയുള്ളൂ. അത് എത്രത്തോളം സമയമെടുക്കും എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത കുറവുണ്ട്. കാരണം ഇതിന്റെ ഈ സാങ്കേതിക തകരാറ്, ഇത് വലിയ ഹൈഡ്രയാണ്. സാധാരണ നമ്മുടെ നാട്ടിൽ ഈ ഹൈറേഞ്ച് മേഖലയിൽ കണ്ടുവരുന്ന വിധത്തിലുള്ള ഹൈഡ്രോളിക് സിസ്റ്റത്തിൽ പ്രവർത്തിക്കുന്ന ഹൈഡ്ര അല്ല, അല്ലെങ്കിൽ ക്രെയിൻ അല്ല.
ആ, ആ, അങ്ങനത്തെ ക്രെയിൻ ആണെങ്കിൽ മറ്റേതെങ്കിലും സംവിധാനത്തിലൂടെ കൊണ്ടുവന്ന് ഇതിന്റെ മെക്കാനിക്കുകളൊക്കെ ആ, സ- സുലഭമായിട്ട് തന്നെ ലഭിക്കുന്ന ആളുകളാണ്. അവർക്കത് പെട്ടെന്ന് റെഡിയാക്കാൻ കഴിയും. പക്ഷേ ഈ ഹൈഡ്രോളിക് സിസ്റ്റം റെഡിയാക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം ഈ ഹൈഡ്രോളിക് പ്രഷർ, നമുക്കറിയാം, സ്വാഭാവികമായിട്ടും ഹൈഡ്രോളിക് പ്രഷർ ഒരു സ്വിച്ചിൽ യന്ത്രത്തിൽ പ്രവർത്തിക്കുന്നതാണ്. അത് പെട്ടെന്ന് റിലീസ് ആയി കഴിഞ്ഞാൽ ആ മുകളിൽ നിൽക്കുന്ന ആളുകൾ പെട്ടെന്ന് താഴേക്ക് വരാനുള്ള സാധ്യതയുണ്ട്.
ഓക്കെ,
ആ, അല്ലെങ്കിൽ ആ ആ, പൂർണ്ണമായിട്ടും ഹൈഡ്രോ ഹൈഡ്രയുടെ ആ ബൂം പൂർണ്ണമായിട്ടും താഴേക്ക് പതിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷ്മതയോടുകൂടി മാത്രമാണ് ഇതിന്റെ തകരാറ് പരിഹരിക്കാൻ ശ്രമിക്കാൻ കഴിയുകയുള്ളൂ.
ശരി, ഓക്കെ. ഇടുക്കി ആനച്ചാലിലാണ് ഇപ്പോൾ വിനോദസഞ്ചാരികൾ സ്കൈ ഡൈനിങ്ങിൽ കുടുങ്ങിയിരിക്കുന്നത്.
കാരണം ഏതെങ്കിലും
രണ്ട് കുട്ടികൾ ഉൾപ്പെടെ അഞ്ചു പേരാണ് ഇവിടെ ഉള്ളത്. രാഹുൽ വിജയനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.